എന്തര് പയലേ?
എറമ്പുകൾ തിന്ന് തിന്ന് നശിക്കും. എന്തൊരു തെന്തരവ് നശൂലങ്ങളെ കൊണ്ട്.
എന്തൊരു കിളവായിരുന്നു പെറുപെറുക്കണേ.
എറമ്പുകളൊക്കെ ഇതൊക്കെ തിന്നണടാ പായലേ.
അവറ്റേക്കും വല്ലതും തിന്നണ്ടേന്നെ.
പായലേ, പള്ളിക്കൂടത്തിന് പോവാൻ നേരായ. ഇന്ന് യൂണിഫോം വേണ്ടേ?
ഇന്ന് ബുധനാഴ്ച എന്നേ കിളവാ.
തന്നെ തന്നെ, ബുധനാഴ്ച തന്നെ. പയലേ, നീ എന്തേലും മോന്തിയ?
വാ, കലത്തി കിടന്ന പഴഞ്ഞു വാരി മോന്തി.
പള്ള വീർത്തട ചെറുക്ക. ഇളിയും മുട്ടുമൊക്കെ നോവണ്.
വാ, ഇതൊക്കെ മതിന്നേ.
ഉം.
എന്തര് പറയാൻ, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഉം. ഉം.
പൊലമ്പി പൊലമ്പി നിന്ന് നേരം പോയതറിഞ്ഞില്ല.
എന്നാ പിള്ള ചെല്ല്.
കേറി കുത്തിയിരുന്ന് നേരം കളയാതെ താഴെ കണ്ടെത്തി ചെന്ന് പറങ്കി മാവിന്ന് പല മാങ്ങ അണ്ടിയും പറിക്കുന്നേ കിളവാ.
തള്ളേ, അത് ഞാനങ്ങ് മറന്നടാ പയലേ. പിള്ള പോ, ഞാൻ അടുത്ത് വാരി മിച്ച് വയ്ക്കാം.
പളപളാന്ന് പഴുത്ത രണ്ടു മൂന്നെണ്ണം വച്ചിരിക്കണേന്നെ വൈകിട്ട് വന്നിട്ട് കടിച്ച് വലിക്കാൻ.
വാ വാ, പിന്നെ പള്ളിക്കൂടം വിടുമ്പം വെക്കം വയണേ. വാഴപ്പണ വെള്ളം തേവാൻ പോണം. തിരിച്ചു വരുമ്പോഴേ ആടിന് കൊയ്യും പറിക്കണം.
പോയിന്നേ കിളവ, എന്നും വെള്ളം കോലും കൊയോടിക്കലും.
ഏത്തവായയുടെ മൂട്ടിലെ ഏത്ത ഇട്ടാലേ വല്ലതും പള്ള നിറയെ തിന്നാൻ പറ്റൂ.
വാ തന്നെ പേട്ട് കിളവ.
പേട്ടുകളവനാ, അത് നിന്റെ അപ്പൈ.
വാ, നിങ്ങളെ മോൻ തന്നല്ലേ എൻ്റെ അപ്പൻ. കിളവൻ്റെ ഒരു ഇരിപ്പ് കണ്ടില്ലേ, എഴിച്ച് പോയിന്നേ.
എന്നെ കൊണ്ട് എൻ്റെ പുള്ളെ പറയിച്ചിട്ട് പുളന്നുകൊണ്ട് പോണ പോക്ക് കണ്ട ആയിക്ക പയല്. ഓ ഓ ഓ അയ്യോ, എറമ്പിൻ്റെ കൂട്ടിക്കൊടുത്ത് കയ്യും വച്ചു കൊടുത്ത് പുല്ലുകളും മറ്റും എവിടെയൊക്കെ കയറിയിരുന്ന് കടിക്കണത്. ഓ.